കൂടല്ലൂർ നടുത്തറ നാഗക്ഷേത്രത്തിൽ നാഗപൂജ മഹോത്സവം ആഘോഷിച്ചു.
കാലത്ത് ഗണപതി ഹോമത്തെ തുടർന്ന് നാഗപൂജ നടന്നു. ഉച്ചയ്ക്ക് അന്നദാനമുണ്ടായി. രണ്ടു മണിയോടെ കളമെഴുത്തു ചടങ്ങ് നടത്തി. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം കളമെഴുത്തു പാട്ടും നടന്നു. കൂടല്ലൂർ പുളിക്കൽ തറവാട്ടുകാർ ഉത്സവത്തിന് നേതൃത്വം നൽകി.
ഏതാണ്ട് മുപ്പത് വർഷത്തിന് മുമ്പ് നടന്ന ജീർണോദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം എല്ലാ വർഷവും തുടർച്ചയായി പ്രതിഷ്ഠാ ദിനവും വാർഷിക പൂജയും ഇവിടെ നടത്തി വരുന്നുണ്ട്. പുളിക്കൽ വീട്ടുകാരുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. കാലത്ത് ഗണപതി ഹോമം, തുടർന്ന് ഉച്ചപൂജ, അന്നദാനം, വൈകുന്നേരം സർപ്പം തുള്ളൽ, അഷ്ടനാഗക്കളം പാട്ട് എന്നിവയോടുകൂടി ഗംഭീരമായിട്ടാണ് പരിപാടി ഇവിടെ ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും ഭക്തജനങ്ങളുടെ നല്ല ഒരു വിശ്വാസം ഇവിടെയുണ്ട്. ഭക്തജനങ്ങളുടെ ഒരു തിരക്കും ഓരോ വർഷവും കൂട്ടായ്മയും ഞങ്ങൾക്കിവിടെ അവരുടെ കൂട്ടായ്മ ഇവിടെ വരുന്നുണ്ട്. അവരുടെ വിശ്വാസം എല്ലാ ദൈവങ്ങളുടെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
U T V news, Palakkad.